നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് 2025 സെപ്റ്റംബർ 9, മലയാള മാസം ചിങ്ങം 24, കൊല്ലവർഷം 1201-ാം ആണ്ട്. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, ജോലിയിൽ മുന്നേറ്റവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ആരോഗ്യത്തിൽ ചെറിയ അസ്വസ്ഥതകൾ വരാം. പരിഹാരത്തിനായി ദുർഗാദേവിയുടെ പൂജ നടത്തുക. ഭരണി, സാമ്പത്തിക കാര്യങ്ങളിൽ ഗുണകരമായ ദിവസം. പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ നല്ല സമയമാണ്. വാക്കുകളിൽ നിയന്ത്രണം വേണം. പരിഹാരത്തിനായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കാർത്തിക, ബിസിനസ്, തൊഴിൽ മേഖലകളിൽ പുരോഗതി ലഭിക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കുക. പരിഹാരത്തിനായി ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. രോഹിണി, സാമ്പത്തിക നേട്ടം, പഴയ നഷ്ടങ്ങൾ വീണ്ടെടുക്കൽ എന്നിവയുണ്ടാകും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി കൃഷ്ണപൂജ നടത്തുക. തിരുവാതിര, ജോലി, വിദ്യാഭ്യാസ മേഖലകളിൽ നല്ല മുന്നേറ്റമുണ്ടാകും. യാത്രയിൽ ജാഗ്രത പാലിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ശിവനാമം ജപിക്കുക. പൂയം, കുടുംബ സൗഹൃദവും സന്തോഷകരമായ വാർത്തകളും ലഭിക്കും. കടബാധ്യതയിൽ ശ്രദ്ധ വേണം. പരിഹാരത്തിനായി ദക്ഷിണാമൂർത്തി സ്തുതി ചൊല്ലുക. ആയില്യം, മാനസിക സമാധാനം ലഭിക്കും. ആത്മവിശ്വാസം ഉയരും. സഹപ്രവർത്തകരുമായി സാവധാനം ഇടപെടാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി നാഗദേവരെ പൂജിക്കുക. മകം, സാമ്പത്തിക നേട്ടം, പുതിയ അവസരങ്ങൾ എന്നിവ ലഭിക്കും. ധനകാര്യ ഇടപാടുകളിൽ ജാഗ്രത വേണം. പരിഹാരത്തിനായി സൂര്യ നമസ്കാരം നടത്തുക. പൂരം, പഠനത്തിലും കരിയറിലും ഉന്നത വിജയമുണ്ടാകും. വീട്ടിലെ മുതിർന്നവരുമായി വാദപ്രതിവാദം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി അമ്മവാരങ്ങളെ ആരാധിക്കുക. ഉത്രം, ജോലി, ബിസിനസ് മേഖലകളിൽ പുരോഗതി ഉണ്ടാകും. അമിത ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. അത്തം, സൃഷ്ടിപരമായ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ആശയങ്ങൾക്ക് പിന്തുണ ലഭിക്കും. സുഹൃത്തുക്കളുമായി തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി കൃഷ്ണനാമം ജപിക്കുക. ചോതി, ആത്മവിശ്വാസം വർദ്ധിക്കുകയും ലക്ഷ്യങ്ങൾ കൈവരിക്കുകയും ചെയ്യും. പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിനായി ദുർഗാ സ്തോത്രം ചൊല്ലുക. വിശാഖം, കരിയർ, സാമ്പത്തിക രംഗത്ത് പുരോഗതി ഉണ്ടാകും. അനാവശ്യ ഇടപാടുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഗുരുവിനെ ആരാധിക്കുക. അനിഴം, വ്യാപാര മേഖലയിലെ നേട്ടങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കളുമായി സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി സുബ്രഹ്മണ്യ സ്വാമി പൂജ നടത്തുക. മൂലം, ആത്മവിശ്വാസവും മാനസിക സമാധാനവും വർദ്ധിക്കും. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി വിഷ്ണു പൂജ നടത്തുക. ഉത്രാടം, വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ ലഭിക്കും. പഴയ പ്രശ്നങ്ങൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിനായി ദക്ഷിണാമൂർത്തി സ്തുതി ചൊല്ലുക.
അവിട്ടം, പുതിയ ബന്ധങ്ങൾക്കും കൂട്ടുകെട്ടുകൾക്കും അനുയോജ്യമായ ദിവസമാണ്. യാത്രകളിൽ ജാഗ്രത വേണം. പരിഹാരത്തിനായി ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. ചതയം, ജോലി ബിസിനസ് മേഖലയിൽ ഗുണകരമായ പുരോഗതി ഉണ്ടാകും. ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ശനിദേവനെ ആരാധിക്കുക. പൂരുരുട്ടാതി, ആത്മവിശ്വാസം വർദ്ധിക്കുകയും നല്ല അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. സമ്മർദ്ദം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി കൃഷ്ണനാമം ജപിക്കുക. ഉത്രട്ടാതി, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആരോഗ്യം ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഗുരുവിനെയും പിതൃകർമ്മങ്ങളെയും ആദരിക്കുക. രേവതി, സാമ്പത്തിക നേട്ടവും മാനസിക സമാധാനവും ലഭിക്കും. അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിഹാരത്തിനായി ഗണപതി ഹോമം നടത്തുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനസമയവും കൂറും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. ശുഭദിനം.